അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇതാണ് നമ്മുടെ ഉറുമ്പൻകായ്. അതിൻ്റെ കുറച്ച് ഇല പറിക്കുന്നുണ്ട് നമുക്ക് ഉപ്പേരി വെക്കാൻ. കായ് ഉണ്ടായ കാണുന്നുണ്ട്, പഴുത്തതെല്ലാം അങ്ങ് മേലോട്ടാണ് ഉള്ളത്, കിട്ടുമെന്ന് സംശയം നമുക്ക്. ഞാൻ ഇത് ഉപ്പേരി വെക്കാൻ പറിക്കുന്ന ആംബുലൻസിൻ്റെ ഒച്ചപ്പാടാണ്. പിന്നെ ഇത് ഉപ്പേരി വെച്ച് കഴിക്കുന്ന നമുക്ക് കൊളസ്ട്രോളെല്ലാം പെട്ടെന്ന് കുറഞ്ഞു കിട്ടും. എല്ലാവരും ഒന്ന് കഴിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെ ഡോക്ടറിനെ പറഞ്ഞതാണ് ഇത്. ഞാൻ ആദ്യം പറിച്ച് ഉപ്പേരി വെക്കലുണ്ട്. നമ്മളെ പൊതുവേ ഒരു അഭിപ്രായമുണ്ട് ഇത് കഴിച്ചാൽ നല്ലതാന്നുള്ള, എന്തിനാണെന്നറിയില്ല. ഇപ്പോൾ നമ്മളൊരു ഡോക്ടർ പറഞ്ഞ് കൊളസ്ട്രോള് പെട്ടെന്ന് കുറയും, കൊളസ്ട്രോള് കുറയാത്ത ഒരു സംഭവമാണ്. ഷുഗറും പിന്നെ പ്രഷറെല്ലാം നമുക്ക് മരുന്ന് കഴിച്ചാൽ കുറക്കാൻ പറ്റും, പക്ഷേങ്കിൽ കൊളസ്ട്രോൾ അങ്ങനെ കുറയൂല. ആ ടെൻഷൻ കൊണ്ടും കൊളസ്ട്രോൾ വരും. പിന്നെ അതുകൊണ്ട് ഞാൻ കുറച്ച് ഇത് പറിക്കട്ടെ, ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. കായ് കുറേ ഉണ്ട്, കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് തിന്നേന്. വായിൽ വെള്ളം പൊടിയും കായ് എന്ന് പറയുമ്പോൾ, എന്ന് വെച്ചാൽ നല്ല പുളിയാ. അപ്പം പുളിയുള്ള സാധനം കാണുമ്പോൾ നമുക്ക് വായിൽ വെള്ളം പൊടിയുമല്ലോ, അതാണ് സംഭവം. ഉറുമ്പായി പഴുത്തത് കണ്ട ഉറുമ്പുകായ് അതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട്. പക്ഷെ അങ്ങനെ കീഞ്ഞ് പറിക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. പച്ച മേലെയുണ്ട് കണ്ടാ, ഇതാ ഉണ്ടോ, നല്ല വലുപ്പമുള്ളത് മേലോട്ടെല്ലാം ഉണ്ട്. പഴുത്ത് നമ്മൾ പറിക്കുമ്പോൾ ചിലത് താഴെ തൊഴിഞ്ഞു പോകും, കിട്ടൂല നമുക്ക്. അപ്പം മെല്ലെ പറിക്കണം. പഴുത്ത നല്ല മധുരമായിരിക്കും, പച്ചയിൽ ഭയങ്കര പുളിയായിരിക്കും. ഞാൻ കുറച്ച് പറിച്ചിട്ടുണ്ട്, നമുക്ക് വേണ്ടുന്നത് ഇവിടുന്ന് പറിക്കാൻ ഇഷ്ടം പോലെയുണ്ട്. നല്ല വളമുണ്ട് തോന്നുന്നു, അതുകൊണ്ട് നല്ല ഇതുണ്ട്, മരം നല്ല വളർച്ചയുണ്ട്. അതുപോലെ തന്നെ പഴവും നല്ല വലുപ്പമുണ്ട്. പിന്നെ ഇനി ഞാൻ പുരയിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇതാ ഞാൻ ഇലയെല്ലാം പറിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കുറച്ച് തിരുള ഇലയില്ലേ, തിരുള ഇല, പിന്നെ അതിൻ്റെ അടുത്തുള്ള ഇല അങ്ങനെ എടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് 2 ദിവസത്തേക്ക് ഉപ്പേരി വെക്കാനുണ്ട്. പിന്നെ നല്ല മഴയേനു, വെയിലും ഉണ്ട് മഴയേനു. പിന്നെ പറിച്ച് ഞാൻ വീട്ടിലെത്തി. ഇനി ഞാൻ ഇത് നല്ലോണം ഓരോ ഇല എടുത്തിട്ട് നല്ല വൃത്തിയുള്ള ഇല തന്നെയാണ്, അങ്ങനെ വണ്ണാനോ അങ്ങനെ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള ഇല തന്നെയാണ്. കുറച്ച് നമ്മൾ ചീര ഉപ്പേരി എങ്ങനെ വെക്കുന്നത് അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് വറുക്കുമ്പോൾ കാണിച്ചു തരാം. ഞാൻ പീടികയിൽ പോയിട്ട് വന്നാന്ന് പിന്നെ ബന്ന് വാങ്ങി. എൻ്റെ ചെറിയ മോനിക്ക് ബന്ന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഭയങ്കര പൂതി ഹലുവ തിന്നാൻ, കറുത്ത ഹലുവ. ഞാൻ മധുരമുള്ള അങ്ങനെ കഴിക്കലില്ല. അപ്പോൾ ഒരു കുറച്ചൊരു 1/4 കിലോ ഹലുവ വാങ്ങി. പിന്നെ അവിടെ ഉണ്ട് നല്ല മുറുക്ക്, മുറുക്ക് ഞാൻ എടുക്കുന്നില്ല, ഇതാ വലിയ മുറുക്കാണ്, പക്ഷേങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ 2 പാലും വാങ്ങി. ഇനി ഞാൻ ഇത് ഉപ്പേരി വെക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു വലിയ ഉള്ളി, അധികം വലിപ്പം വേണ്ട, ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തിടുക. എന്നിട്ട് ഒന്ന് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട്, ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ മുളക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പിന്നെ ഉണക്കമുളകിൻ്റെ അരി ഉണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്ക് ചീര നന്നായി നമ്മൾ ചീര അരിയുമ്പോൾ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഇത്തിരി ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിൽ നമ്മളൊരു എന്തെങ്കിലും ഒരു കോലോ അല്ലെങ്കിൽ കയ്യിൽ കണ ഉണ്ടാവുമല്ലോ, അതാറ്റം വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ വേഗം വാടിക്കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. മൂടണ്ട, മൂടിക്കഴിഞ്ഞാൽ വെള്ളമായിപ്പോവും. ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചീര വറക്കും പോലെ തന്നെ ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. വലിയൊരു ടേസ്റ്റ് വ്യത്യാസമോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചീര കഴിക്കുന്ന പോലെ തന്നെ ചൂടോട് കൂടിയിട്ട് ചോറ്.